നമസ്കാരം. ഒരു കാലത്ത് മലയാള സിനിമയുടെ വാർത്തകൾ പത്രത്താളുകളിലും റേഡിയോയിലും ടിവിയിലുമായിരുന്നു. ഇന്ന് നമ്മുടെ മൊബൈൽ ഫോണുകളിലേക്ക് വിരൽത്തുമ്പിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. social media എന്ന ഡിജിറ്റൽ ലോകം മലയാള സിനിമയെ എങ്ങനെയാണ് മാറ്റിമറിച്ചത്? പഴയ സങ്കല്പങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ട് social media എങ്ങനെയാണ് നമ്മുടെ സിനിമയെ വളർത്തുന്നതെന്നും താഴ്ത്തുന്നതെന്നും നമുക്ക് നോക്കാം. ഇന്നത്തെ മലയാള സിനിമയുടെ വളർച്ചയിൽ സോഷ്യൽ മീഡിയയ്ക്ക് നിസ്സാരമല്ലാത്ത ഒരു പങ്കുണ്ട്. കേവലം ഒരു വിനോദോപാധി എന്നതിലുപരി സിനിമയുടെ ജീവൻ നിലനിർത്തുന്നതിൽ social media ഇന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായി മാറിയിരിക്കുന്നു. കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറണമെന്ന് പറയും പോലെ ഇന്ന് മലയാള സിനിമയെ സൂപ്പർ ഹിറ്റിലേക്കും ഫ്ലോപ്പിലേക്കുമെല്ലാം നയിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് സാധിക്കും. ഒരു സിനിമയുടെ പ്രാരംഭഘട്ടം മുതൽ റിലീസിന് ശേഷമുള്ള പ്രചാരണം വരെ social media ഒരു പ്രധാന ഉപാധിയായി മാറിയിരിക്കുന്നു. ഇന്ന് മലയാള സിനിമാ താരങ്ങൾ മാത്രമല്ല, മറ്റ് അന്യഭാഷാ താരങ്ങൾ വരെ തങ്ങളുടെ സിനിമയുടെ പ്രൊമോഷനും മറ്റും വേണ്ടി social media ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് പ്രേക്ഷകരുമായി നേരിട്ട് സംവദിക്കാനും സിനിമയെക്കുറിച്ചുള്ള തത്സമയ പ്രതികരണങ്ങൾ അറിയാനും സിനിമാ പ്രവർത്തകരെ സഹായിക്കുന്നുണ്ട്. ഒരു കാലത്ത് പത്രങ്ങളും ടെലിവിഷൻ ചാനലുകളും മാത്രമായിരുന്നു സിനിമയുടെ പ്രചാരണ ഉപാധികളെങ്കിൽ ഇന്ന് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ട്വിറ്റർ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ സിനിമയുടെ പൾസ് നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് മുതൽ first look, motion poster, teaser, trailer, ഗാനങ്ങൾ എന്നിങ്ങനെയുള്ള ഓരോ ഘട്ടവും ഇന്ന് ആദ്യം ആഘോഷിക്കപ്പെടുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഇത് സിനിമയെക്കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ റിലീസിന് മുൻപേ വലിയ ചർച്ചകൾക്കും ആകാംക്ഷയ്ക്കും വഴിയൊരുക്കുന്നു. താരങ്ങളും സംവിധായകരും നിർമ്മാതാക്കളും തങ്ങളുടെ ഔദ്യോഗിക പേജുകളിലൂടെ ഈ വിവരങ്ങൾ പങ്കുവെക്കുകയും ആരാധകരുമായി സംവദിക്കുകയും ചെയ്യുന്നത് സിനിമയ്ക്ക് വലിയ പ്രൊമോഷണൽ മൂല്യം നൽകുന്നു. പ്രമുഖ ഓൺലൈൻ സിനിമാ പേജുകളും യൂട്യൂബ് ചാനലുകളും ഈ വിവരങ്ങൾ നിമിഷങ്ങൾക്കകം ലക്ഷക്കണക്കിന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ഒരു സിനിമ റിലീസ് ചെയ്തു കഴിഞ്ഞാൽ ഓൺലൈൻ റിവ്യൂകളും വ്ളോഗുകളും സോഷ്യൽ മീഡിയയിൽ നിറയും. സിനിമയുടെ വിജയത്തെ ഇത് വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. നല്ല റിവ്യൂകൾ സിനിമയ്ക്ക് കൂടുതൽ പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കുമ്പോൾ നെഗറ്റീവ് റിവ്യൂകൾ ഒരു സിനിമയുടെ കളക്ഷനെ തന്നെ അപ്പാടെ ബാധിക്കും. അതുകൊണ്ട് തന്നെ സിനിമാ പ്രവർത്തകർ ഓൺലൈൻ പ്രതികരണങ്ങളെ ഗൗരവമായി കാണാറുമുണ്ട്. പ്രേക്ഷകർക്ക് സിനിമ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഇത്തരം റിവ്യൂകൾ ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അടിപതറിപ്പോയവരും കരപിടിച്ചവരുമുണ്ട്. നല്ല സിനിമയെ ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിച്ചുവെന്ന് കണ്ണീരുമായി വന്ന് പറയുന്ന നിർമ്മാതാക്കൾ മുതൽ അത്ര മൈലേജ് ഇല്ലാത്ത പടത്തിന് ലോട്ടറി അടിച്ച നിർമ്മാതാക്കൾ വരെ നമ്മുടെ ഈ സിനിമാ ലോകത്തുണ്ടെന്ന വസ്തുത നാം മറക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും രസകരവും ഫലപ്രദവുമായ പ്രൊമോഷൻ തന്ത്രങ്ങളിലൊന്നാണ് മീമുകളും ട്രോളുകളും. സിനിമയിലെ ശ്രദ്ധേയമായ ഡയലോഗുകൾ, കഥാപാത്രങ്ങളുടെ ഭാവങ്ങൾ, രംഗങ്ങൾ എന്നിവ മീമുകളായി രൂപാന്തരപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുന്നു. ഇത് സിനിമയെക്കുറിച്ച് തമാശ രൂപേണയെങ്കിലും ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും സാധാരണ പ്രേക്ഷകരിലേക്ക് പോലും സിനിമയെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. പലപ്പോഴും സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ തങ്ങളുടെ സിനിമയുടെ ചില ഭാഗങ്ങൾ മീമുകളായി പ്രചരിക്കാൻ മുൻകൈയെടുക്കാറുണ്ട്. സിനിമ വിജയിക്കാൻ പോസ്റ്റർ ഹീറോ വേണ്ടെന്നും നല്ല സിനിമ ആയാൽ മാത്രം മതിയെന്നും മലയാളികൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിലും മലയാള സിനിമ മുന്നോട്ടാണ് പോകുന്നത്. 2010 2019 കാലഘട്ടത്തിലാണ് സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യം ഇത്രയേറെ കുതിച്ചുയർന്നു വരുന്നത്. എന്നാൽ ഇന്ന് അതിനേക്കാളൊക്കെ മേലെയാണ് സോഷ്യൽ മീഡിയ. പൊതുവെ താരങ്ങളിൽ പലർക്കും സോഷ്യൽ മീഡിയ എന്നത് അലർജി ഉണ്ടാക്കുന്ന വസ്തുതയാണെങ്കിലും തങ്ങളുടെ സിനിമ വിജയിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ താങ്ങി നിർത്തിയേ മതിയാകൂ. അതിനാൽ ഇന്ന് മുതിർന്ന താരങ്ങൾ മുതൽ യുവതാരങ്ങൾ വരെ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഫഹദ് ഫാസിലിനെ പോലെ വളരെ കുറച്ച് താരങ്ങൾ മാത്രമേ ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കുന്നുള്ളൂ. മലയാള സിനിമ സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങളെ ഒരു വെല്ലുവിളിയായി കാണുന്നതും ഡീഗ്രേഡിംഗ് എന്ന പ്രയോഗം പ്രചാരത്തിലാകുന്നതും വളരെ അടുത്ത കാലത്താണ്. അതിപ്പോഴും നിലവിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. വിമർശനങ്ങളെ ക്രിയാത്മകമായി ഉൾക്കൊള്ളുന്നതിലൂടെയും വ്യാജ പ്രചാരണങ്ങളെ തിരിച്ചറിയുന്നതിലൂടെയും ഉള്ളടക്കത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയുമെല്ലാം ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ മലയാള സിനിമയ്ക്ക് സാധിക്കും. സിനിമയെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും ഡീഗ്രേഡിംഗ് ആയി കാണാൻ കഴിയില്ല. പലപ്പോഴും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളിൽ ക്രിയാത്മകമായ വിമർശനങ്ങൾ ഉണ്ടാകാം. സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇത്തരം വിമർശനങ്ങളെ തുറന്ന മനസ്സോടെ സമീപിക്കുകയും ആവശ്യമെങ്കിൽ അത് സിനിമയുടെ ഭാവി പ്രവർത്തനങ്ങളിൽ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുന്നത് ഗുണം ചെയ്യും. എന്നാൽ പലപ്പോഴും വിമർശനങ്ങളെ കാര്യമാക്കാതെ വീണ്ടും അത് തന്നെ ആവർത്തിക്കുമ്പോൾ സിനിമ പരാജയപ്പെട്ടു പോകുന്നതും നാം കണ്ടിട്ടുണ്ട്. മോഹൻലാൽ, ദിലീപ് തുടങ്ങിയവരുടെ ചിത്രങ്ങൾക്ക് അടുത്ത കാലത്തായി ലഭിച്ച ഡീഗ്രേഡിംഗ് നോക്കിയാൽ തന്നെ മനസ്സിലാകും. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബൻ വലിയ സൈബർ ബുള്ളിംഗ് ആണ് നേരിട്ടത്. എന്നാൽ പിന്നീട് വിമർശനങ്ങളെ ഉൾക്കൊണ്ട് തന്റെ അടുത്ത സിനിമകളിലൂടെ മോഹൻലാൽ കയ്യടി വാങ്ങി തുടരുകയാണ്. ദിലീപും അതുപോലെ തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലിയിലൂടെ നടനും കയ്യടി നേടിയിരുന്നു. ആരോഗ്യകരമായ വിമർശനങ്ങൾ സിനിമയുടെ നിലവാരം ഉയർത്താൻ സഹായിക്കുന്നവയാണ്. സോഷ്യൽ മീഡിയയിൽ മനഃപൂർവ്വം സിനിമയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന വ്യാജ പ്രചാരണങ്ങളെയും ഗ്രൂപ്പുകളെയും തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. അത്തരം ശ്രമങ്ങൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ പല നിർമ്മാതാക്കളും മുതിരാറുണ്ട്. എന്നാൽ എല്ലാ നെഗറ്റീവ് അഭിപ്രായങ്ങളെയും വ്യാജ പ്രചാരണമായി കാണാനുമാവില്ല. ഏറ്റവും പ്രധാനം സിനിമയുടെ ഉള്ളടക്കമാണ്. മികച്ച നിലവാരമുള്ള സിനിമകൾക്ക് പ്രേക്ഷകരുടെ പിന്തുണ എപ്പോഴും ഉണ്ടാകും. ഉള്ളടക്കത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ നല്ല സിനിമകൾ നിർമ്മിക്കുകയാണെങ്കിൽ നെഗറ്റീവ് പ്രചാരണങ്ങളെ ഒരു പരിധിവരെ ചെറുക്കാൻ സാധിക്കും. സിനിമ നല്ലതാണെങ്കിൽ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും നല്ല അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യും. തന്റെ പുതിയ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് വിജയിച്ചതെന്ന് ദിലീപ് തുറന്നു പറഞ്ഞ കാര്യവും ഇവിടെ അവസ്മരിക്കാൻ പാടില്ല. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും നിർമ്മാതാക്കൾ ശ്രമിക്കാറുണ്ട്. സിനിമയുടെ നല്ല വശങ്ങൾ ഹൈലൈറ്റ് ചെയ്യാനും ക്രിയാത്മകമായ പ്രൊമോഷണൽ വീഡിയോകൾ പുറത്തിറക്കാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇടയിൽ സിനിമയെക്കുറിച്ച് ഒരു നല്ല ധാരണ ഉണ്ടാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. പല നിർമ്മാതാക്കളും ഇപ്പോൾ ഇത്തരത്തിലൊരു ശൈലിയിലേക്ക് കടന്നിട്ടുണ്ട്. എന്നാൽ ഇത് എല്ലായ്പ്പോഴും ലക്ഷ്യസ്ഥാനത്ത് തന്നെ കൊള്ളണമെന്നുമില്ല. ഡീഗ്രേഡിംഗ് ശ്രമങ്ങളെ മറികടക്കാൻ പ്രേക്ഷകർ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം. സിനിമയുടെ യഥാർത്ഥ അനുഭവം തിയേറ്ററിൽ നിന്ന് ലഭിക്കുമ്പോൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് അഭിപ്രായങ്ങൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയാതെ വരും. ഇതുകൂടാതെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും കാണുന്ന ഒരു പ്രവണതയാണ് വിവിധ താരങ്ങളുടെ ആരാധകർ തമ്മിലുള്ള ഫാൻ ഫൈറ്റുകൾ. ഇത് പലപ്പോഴും സിനിമയുടെ ഉള്ളടക്കത്തേക്കാൾ താരങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും. ഇത്തരം പോരാട്ടങ്ങൾ സിനിമയുടെ പ്രതിച്ഛായയെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ മലയാള സിനിമയ്ക്ക് ഒരുപാട് സാധ്യതകൾ തുറന്നു തന്നിട്ടുണ്ടെങ്കിലും ചില വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ട്. വ്യാജ വാർത്തകൾ, സിനിമ റിലീസാകുന്നതിന് മുൻപേയുള്ള പൈറസി, താരങ്ങളെയും സിനിമകളെയും ലക്ഷ്യമിട്ടുള്ള cyberbullying എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയുടെ ഇരുണ്ട വശങ്ങളാണ്. ഈ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് സിനിമ വ്യവസായത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. എങ്കിലും മലയാള സിനിമയ്ക്ക് പ്രേക്ഷകരുമായി കൂടുതൽ അടുക്കാനും ആഗോളതലത്തിൽ ശ്രദ്ധ നേടാനും സോഷ്യൽ മീഡിയ ഒരു വലിയ പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുണ്ട് എന്നത് നിഷേധിക്കാനാവാത്ത വസ്തുതയാണ്. വരും കാലങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കൂടുതൽ ശക്തമാകുമെന്ന കാര്യം തീർച്ചയാണ്. സോഷ്യൽ മീഡിയയിലൂടെ മലയാള സിനിമ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. ഇത് പ്രേക്ഷകരെയും സിനിമാ പ്രവർത്തകരെയും ഒരുപോലെ ചേർത്ത് നിർത്തുന്ന ഒരു പാലമായി മാറുന്നു. ചുരുക്കത്തിൽ മലയാള സിനിമയെ ആഗോളതലത്തിൽ എത്തിക്കുന്നതിലും പ്രേക്ഷകരുമായി കൂടുതൽ അടുപ്പിക്കുന്നതിലും സോഷ്യൽ മീഡിയ ഒരു വലിയ വിപ്ലവം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. മലയാള സിനിമയുടെ ഈ ഡിജിറ്റൽ യാത്ര എങ്ങനെയായിരിക്കണം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കൂ.